Jungle Book ഭാഗം 2. കാടിൻ കുഞ്ഞേ നീ എന്തേ നാടും തേടിപ്പോവുന്നു, മാനോടൊപ്പം ചാടുന്നു, മീനോടൊപ്പം നീന്തുന്നു, ചെപ്പടിക്കുന്നിൽ ചിന്നിച്ചിണങ്ങും ചക്കരപ്പൂവേ, ചെന്നായി മമ്മി മംഗൾ ബഗീരയും തേടുന്നു നിന്നെ. ഷേർഖാന്റെ മുരൾച്ച ഉറക്കെ ഉറക്കെയുള്ള ഗർജനമായി മാറാനായിട്ട് അധിക സമയം വേണ്ടി വന്നില്ല. ഗർ ഗർ, ഇരയുടെ മേൽ ചാടി വീഴുന്ന കടുവായുടെ ഗർജനം. അതാ ഒരു മോങ്ങൽ. കടുവകൾക്ക് പതിവില്ലാത്ത വിധം ഷേർഖാൻ മോങ്ങുന്നു. ഇതെന്ത് പറ്റി? പിടിവിട്ടു പോയെന്നാ തോന്നുന്നത്, അമ്മ ചെന്നായ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. എന്തായിരുന്നു അത്? എന്താണെന്നറിയാൻ അച്ഛൻ ചെന്നായ പുറത്തേക്കോടി. കുറ്റിക്കാട്ടിനുള്ളിൽ ഉരുണ്ടുമറിയുന്ന ഷേർഖാന്റെ ദാരുണമായ മോങ്ങലും അമറലും കേട്ടു. പെട്ടെന്ന് മടങ്ങി വന്ന അച്ഛൻ ചെന്നായി പറഞ്ഞു, ആ മണ്ടച്ചാര് മരം വെട്ടികളുടെ തീക്കുണ്ടത്തിൽ ചെന്ന് ചാടി കൈ പൊള്ളിച്ചു. തബാക്കിയും അവന്റെ അടുത്ത് തന്നെ ഉണ്ട്. ചക്കിക്കൊത്ത ചങ്കരൻ തന്നെ. അമ്മ ചെന്നായ ഒരു ചെവി ഉയർത്തി ശ്രദ്ധിച്ചിട്ട് പറഞ്ഞു, ആരോ കുന്നുകയറി വരുന്നുണ്ട്. ശരിയാണ്. അച്ഛൻ ചെന്നായയും ശ്രദ്ധിച്ചപ്പോൾ കുറ്റിച്ചെടികളുടെ ശിഖരങ്ങൾ അനങ്ങുന്നതായി കാണാൻ കഴിയുന്നുണ്ട്. അച്ഛൻ ചെന്നായി പിൻഭാഗം നിലത്തുറപ്പിച്ച് മുന്നോട്ട് കുതിക്കാൻ തയ്യാറെടുത്ത് നിന്നു. അപ്പോഴതാ ആ കാഴ്ച നിങ്ങൾ കാണേണ്ടതായിരുന്നു. ലോകത്തിലെ ഏറ്റവും അത്ഭുതകരമായ ദൃശ്യം. മുകളിലേക്ക് കുതിച്ച ചെന്നായി അന്തരീക്ഷത്തിൽ ചെന്ന് സ്തംഭിച്ചു നിന്നു. എന്താണ് മുന്നിലെന്നറിയാതെ ചാടിയത് അബദ്ധമായെന്ന് മനസ്സിലായപ്പോൾ നാലോ അഞ്ചോ അടി മുകളിൽ നിന്ന് പുറപ്പെട്ടിടത്തേക്ക് തന്നെ വീണ്ടും വന്നു വീണു. മനുഷ്യൻ, അച്ഛൻ ചെന്നായി പെട്ടെന്ന് പറഞ്ഞു, അതാ ഒരു മനുഷ്യക്കുട്ടി. തൊട്ട് മുന്നിൽ ഒരു ചെടിയുടെ ചില്ലയിൽ പിടിച്ചുകൊണ്ട് ഒരു ബാലൻ നിൽക്കുന്നു. തവിട്ട് നിറത്തിലുള്ള നഗ്നനായ കുട്ടി, നടക്കാൻ തുടങ്ങിയ പ്രായം. ഇത്രയും സുന്ദരനായ ഒരു ശിശു ഒരു ചെന്നായയുടെ ഗുഹയ്ക്ക് മുമ്പിൽ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടാവില്ല. അച്ഛൻ ചെന്നായയുടെ മുഖത്ത് നോക്കി അവൻ ചിരിച്ചു കാണിച്ചു. അതൊരു മനുഷ്യക്കുട്ടിയാണോ? അമ്മ ചെന്നായ ചോദിച്ചു. ഇതുവരെ ഞാൻ ഒരെണ്ണത്തിനെയും കണ്ടിട്ടില്ല. ആ മനുഷ്യക്കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുപോരെ, ഞാനൊന്ന് കാണട്ടെ. അമ്മ ചെന്നായ ആകാംക്ഷയോടെ അച്ഛൻ ചെന്നായയോട് പറഞ്ഞു. സ്വന്തം കുഞ്ഞുങ്ങളെ കടിച്ചെടുത്ത് അങ്ങുമിങ്ങും കൊണ്ടു നടക്കാറുള്ള ചെന്നായ്ക്ക് വേണമെങ്കിൽ ഒരു മുട്ട പോലും ഉടയാതെ വായിലാക്കിക്കൊണ്ട് വരാൻ സാധിക്കും. അച്ഛൻ ചെന്നായ കുട്ടിയുടെ മുതുകിൽ വാഗൊണ്ടമർത്തി. എന്നാൽ പല്ലുകൊണ്ട് തൊലിക്ക് പോറൽ പോലും ഏൽക്കാതെ ആ കുഞ്ഞിനെ തൂക്കിയെടുത്ത് സ്വന്തം കുഞ്ഞുങ്ങളുടെ ഇടയിൽ കൊണ്ടുവച്ചു. അയ്യോ, എത്ര ചെറുതാണ്, നഗ്നമായ ശരീരം, പക്ഷേ നല്ല ധൈര്യമുണ്ടെന്ന് തോന്നുന്നു അവന്. അമ്മ സാവധാനം ആ മനുഷ്യ കുഞ്ഞിനെ നിരീക്ഷിച്ചുകൊണ്ട് പറഞ്ഞു.
അതിനിടയിൽ ആ ശിശു ചൂട് തേടി ചെന്നായ കുട്ടികൾക്കിടയിലൂടെ ആ അമ്മ ചെന്നായയുടെ ശരീരത്തോട് അണഞ്ഞു കിടന്നു. ആഹാ, നമ്മുടെ കുട്ടികളെ പോലെ ഇവനും പാല് കുടിക്കുന്നു. ഇതൊരു മനുഷ്യക്കുട്ടി തന്നെ. സ്വന്തം കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ മനുഷ്യക്കുട്ടിയെ വളർത്തിയ വേറെ ഏതെങ്കിലും ചെന്നായി ഉണ്ടാകുമോ? മുമ്പെങ്ങോ ഇതുപോലൊരു സംഭവം ഉണ്ടായതായി ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അത് നമ്മുടെ കൂട്ടത്തിലല്ല, എൻ്റെ ജീവിതകാലത്തുമല്ല. അച്ഛൻ ചെന്നായ പറഞ്ഞു. കണ്ടോ, ഇവന് രോമമേയില്ല. എൻ്റെ കാലുകൊണ്ടൊന്ന് തൊട്ടാൽ അത് ചത്തുപോവും. എന്നാലും ഇവന്റെ നോട്ടം കണ്ടോ, അവന് നമ്മളെ ഒട്ടും പേടിയില്ല. പെട്ടെന്ന് തന്നെ ഗുഹാമുഖത്ത് നിന്ന് നിലാവ് മറഞ്ഞു. ഗുഹയാകെ ഒരു കറുത്ത നിഴൽ പതിഞ്ഞു. തടിച്ച ചതുരൻ തലകളും ചുമലുകളും ചെന്നായിയുടെ ഗുഹയ്ക്കുള്ളിലേക്ക് കടത്തിവിടാനായി ശ്രമിക്കുകയാണ് ഷേർഖാൻ. അതിന്റെ പിറകിൽ നിന്നും തബാക്കി ചിലയ്ക്കുന്നുണ്ട്. ഏമാനെ, ഏമാനെ, അതിങ്ങോട്ട് തന്നെയാണ് പോന്നത്. പെട്ടെന്ന് അച്ഛൻ ചെന്നായിക്ക് മനസ്സിലായി തന്റെ ഗുഹയിലേക്ക് ഷേർഖാൻ കടക്കാൻ ശ്രമിക്കുകയാണ്. അവൻ മുറുമുറുത്തു, ഈ പാവങ്ങളെ കാണാൻ ഷേർഖാൻ എഴുന്നള്ളുന്നോ? അവന്റെ കണ്ണുകൾ പെട്ടെന്ന് കോപം കൊണ്ട് ജ്വലിച്ചു. ഷേർഖാന് ഇവിടെ എന്ത് കാര്യം? അച്ഛൻ ചെന്നായ ഷേർഖാനോട് ചോദിച്ചു. എന്റെ ഇര, ഷേർഖാൻ പറഞ്ഞു. ഒരു മനുഷ്യക്കുട്ടി ഇതിലെ പോയി. അതിന്റെ അച്ഛനമ്മമാർ ഓടിക്കളഞ്ഞു. അതിനെ ഇങ്ങ് തന്നേക്കൂ, അതെന്റെ ഇരയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തീകുണ്ടത്തിൽ ചാടി കൈപൊള്ളിയതിന്റെ വേദനയും ദേഷ്യവും കൊണ്ട് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ് ഷേർഖാൻ. പക്ഷേ അവന് നുഴഞ്ഞു കയറാൻ പറ്റാത്തത്ര ചെറുതാണ് ചെന്നായയുടെ ഗുഹാവാതിൽ. ഇപ്പോൾ തന്നെ ഒരു വീപ്പയ്ക്കുള്ളിൽ അകപ്പെട്ട മനുഷ്യനെ പോലെ ചുമലും മുൻകാലുകളും ചേർത്ത് പിടിച്ചാണ് അവൻ നിൽക്കുന്നത്. ചെന്നായ്ക്കൾ സ്വതന്ത്ര ജീവികളാണ്, അച്ഛൻ ചെന്നായി വീണ്ടും പറഞ്ഞു. ഞങ്ങളുടെ മൂപ്പൻ പറയുന്നതേ ഞങ്ങൾ അനുസരിക്കൂ. ഏതെങ്കിലും ഒരു വരയൻ മാടുതീനി പറയുന്നത് കേൾക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല. ഈ മനുഷ്യക്കുട്ടി ഞങ്ങൾക്കുള്ളതാണ്. അത് ഞങ്ങളുടെ ഗുഹയിൽ എത്തപ്പെട്ടതാണ്. അതിനെ കൊല്ലുന്നതും വളർത്തുന്നതുമെല്ലാം ഞങ്ങളുടെ ഇഷ്ടമാണ്. നിന്റെ ഇഷ്ടവും ഇഷ്ടക്കേടുമോ? ഇത് എന്തു വർത്തമാനമാണ്? ഞാൻ കൊന്നു തിന്ന കാളക്കൂറ്റനാണേ. കണ്ട നായ്ക്കളുടെയൊക്കെ അനുവാദത്തിന് കാത്തു നിൽക്കേണ്ട ആവശ്യം എനിക്കില്ല. ഷേർഖാനാണ് പറയുന്നത്. എത്രയും പെട്ടെന്ന് എൻ്റെ ഇരയായ ആ മനുഷ്യക്കുട്ടിയെ എനിക്ക് തിരിച്ചു കിട്ടണം. കടുവായുടെ ഗർജനം ഒരു ഇടിമുഴക്കം കണക്കെ ഗുഹയെ പ്രകമ്പനം കൊള്ളിച്ചു. അമ്മ ചെന്നായ കുഞ്ഞുങ്ങളെ തട്ടിമാറ്റി മുന്നോട്ട് ചാടി. പച്ച നിറത്തിലുള്ള നക്ഷത്രങ്ങൾ പോലെ തിളങ്ങിയ അവളുടെ കണ്ണുകൾ ഷേർഖാന്റെ ക്രൂരമായ നോട്ടത്തെ നേരിട്ടു. ഞാൻ രാക്ഷസിയാണ് പറയുന്നത്. തവളതീനി മീൻപിടുത്തക്കാരാ, നീ നോക്കിക്കോ, ഇവൻ നിന്നെയും വേട്ടയാടും. വേഗം ഇവിടെ നിന്ന് പൊയ്ക്കോ. ഞാൻ കൊന്ന കലമാനാണേ സത്യം. കാട്ടിൽ നടന്ന് കാല് പൊളിച്ചവനെ വേഗം ജീവനും കൊണ്ട് രക്ഷപ്പെട്ടോളൂ.
അച്ഛൻ ചെന്നായ അത്ഭുതപ്പെട്ടു പോയി. മുമ്പ് കൂട്ടത്തിൽ ചേർന്ന കാലത്ത് മറ്റഞ്ചു ചെന്നായ്ക്കളോട് പൊരുതി ഇവളെ സ്വന്തമാക്കിയ സംഭവം അവൻ മിക്കവാറും മറന്നുപോയിരുന്നു. അന്നിവൾക്ക് രാക്ഷസി എന്ന ബഹുമതി ലഭിച്ചിരുന്നില്ല. ഷേർഖാന് വേണമെങ്കിൽ അച്ഛൻ ചെന്നായെ നേരിടാമെന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ നിലയിൽ അമ്മ ചെന്നായെ എതിരിടാൻ വയ്യ. തന്റെ ഗുഹയ്ക്കകത്ത് നിൽക്കുന്ന അവൾക്ക് പിടിച്ചു നിൽക്കാൻ എളുപ്പമാണ്. ഗത്യന്തരമില്ലാതെ ഗുഹയ്ക്ക് പുറത്തുനിന്ന് പല്ലെറുമിയിട്ട് ഷേർഖാൻ തിരിച്ചു നടന്നു. പുറത്തുനിന്ന് അവൻ വിളിച്ചു പറഞ്ഞു, സ്വന്തം വീട്ടുമുറ്റത്ത് നിന്ന് ഏതു പട്ടിയും കുരയ്ക്കും. മനുഷ്യക്കുട്ടികളെ വളർത്തുന്നതിനെക്കുറിച്ച് നിന്റെ കൂട്ടുകാരെന്തു പറയുമെന്ന് നോക്കട്ടെ. ഇവൻ എനിക്കുള്ളതാണ്. കള്ള ചെന്നായ്ക്കളെ, ഒടുവിൽ ഇവനെ എന്റെ പല്ലുകൾ കൊണ്ട് ഞാൻ കടിച്ചു തിന്നും. കാണാം നമുക്ക്. അമ്മ ചെന്നായ കിതച്ചുകൊണ്ട് കുട്ടികളുടെ സമീപത്തേക്ക് ചെന്നു കിടന്നു. അച്ഛൻ ചെന്നായ അവളോട് പറഞ്ഞു, ഷേർഖാൻ പറഞ്ഞതിൽ ഒന്നു മാത്രം ശരിയാണ്. ഈ കുട്ടിയെ നമ്മുടെ സംഘത്തെ കാണിക്കണം. ഇവനെ വളർത്താൻ തന്നെയാണോ നിന്റെ തീരുമാനം? അതിലെന്ത് സംശയം? അമ്മ ചെന്നായ കിതച്ചുകൊണ്ട് പറഞ്ഞു. രാത്രി നേരത്ത് തനിച്ച് വിശന്നു വലഞ്ഞ് നഗ്നനായിട്ടാണ് ഇവൻ വന്നത്. എന്നിട്ടും ഇവന് പേടിയില്ലായിരുന്നു. ഇത് കണ്ടോ, നമ്മുടെ ഒരു കുഞ്ഞിനെ ഇവൻ തള്ളി മാറ്റുന്നു. ആ കശാപ്പുകാരൻ മുടന്തൻ ഇതിനെ കൊന്നു തിന്നേനെ. അവന്റെ കാര്യം കഴിഞ്ഞിട്ട് അവൻ വെങ്കുങ്കായിലേക്ക് മടങ്ങും. എന്നാൽ ഗ്രാമത്തിലുള്ള മനുഷ്യർ നമ്മുടെ താവളം ആക്രമിച്ച് പകരം വീട്ടും. ഇവനെ ഞാൻ വളർത്തും. അനങ്ങാതെ കിടന്നോ ചിന്നത്തവളെ. മൗഗ്ലി, ഇനി ഞാൻ നിന്നെ മൗഗ്ലി എന്ന് വിളിക്കും. ഷേർഖാൻ നിന്നെ വേട്ടയാടിയതുപോലെ നീ ഷേർഖാനെ വേട്ടയാടുന്ന ഒരു കാലവും വരും. പക്ഷേ നമ്മുടെ സംഘം എന്തു പറയും? അച്ഛൻ ചെന്നായ സംശയം ഉന്നയിച്ചു. ഏതൊരു ചെന്നായ്ക്കും കല്യാണം കഴിഞ്ഞാൽ ഉടൻ താൻ ഉൾപ്പെട്ട സംഘത്തിൽ നിന്നും പിരിഞ്ഞു പോകാമെന്ന് കാട്ടിലെ നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. എങ്കിലും അവന് കുട്ടികളുണ്ടായി സ്വന്തം കാലിൽ നിൽക്കാറാവുമ്പോൾ സംഘം കൗൺസിലിൽ ഹാജരാവണം. മറ്റു ചെന്നായ്ക്കൾ അവനെ തിരിച്ചറിയുന്നതിനാണിത്. സാധാരണയായി മാസത്തിലൊരിക്കൽ പൗർണമി തോറും കൗൺസിൽ കൂടാറുണ്ട്. അതിനുശേഷം കുട്ടികൾക്ക് എവിടെ വേണമെങ്കിലും സ്വതന്ത്രമായി സഞ്ചരിക്കാം. ആദ്യത്തെ മാനിനെ കൊല്ലുന്നതുവരെ അവരുടെ ജീവഹാനി വരുത്തുവാൻ സംഘത്തിലെ മറ്റൊരു മുതിർന്ന ചെന്നായ്ക്കും അവകാശമില്ല. മൗഗ്ലി പെട്ടെന്ന് തന്നെ അച്ഛൻ ചെന്നായയും അമ്മ ചെന്നായയും ചെന്നായ കുഞ്ഞുങ്ങളുമായി ഇണങ്ങി. അവന്റെ ലോകം തന്നെ ഈ ചെന്നായ കുടുംബമായി മാറി. അങ്ങനെ നാളുകൾ കഴിഞ്ഞുപോയി. കുട്ടികൾ ഓടിക്കളിക്കാൻ തുടങ്ങുന്നതുവരെ അച്ഛൻ ചെന്നായ കാത്തിരുന്നു. എന്നിട്ടൊരു ദിവസം സംഘം യോഗം ചേർന്നപ്പോൾ അച്ഛനമ്മമാർ കുട്ടികളെയും മൗഗ്ലിയെയും അവിടെ കൊണ്ടുചെന്നു. പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ ഒരു കുന്നിൻ മുകളിലാണ് യോഗം നടക്കുന്നത്. 100ഓളം ചെന്നായ്ക്കൾക്ക് അവിടെ ഒളിച്ചിരിക്കാൻ ഇടമുണ്ട്. ശക്തിയും കൗശലവും കൊണ്ട് സംഘത്തെ നയിച്ചിരുന്ന അകേല എന്നു പേരുള്ള ചാരനിറക്കാരൻ ഭീമാകാരനായ ചെന്നായ തന്റെ പാറപ്പുറത്ത് നീണ്ടു നിവർന്ന് കിടന്നു.